കേരളത്തിൽ വിവാഹം കഴിഞ്ഞുള്ള ബന്ധങ്ങൾ, അതുപോലെ തന്നെ അവിഹിത ബന്ധങ്ങൾ വർദ്ധിക്കുന്നതായി പല പഠനങ്ങളും സൂചിപ്പിക്കുന്നു. ഒളിച്ചോട്ട കേസുകളിൽ അറുപത്തഞ്ച് ശതമാനം വിവാഹിത സ്ത്രീകളാണെന്ന കണക്ക് സമൂഹത്തിലെ ദാമ്പത്യ ബന്ധങ്ങളെ ദുർബലമായി വെളിപ്പെടുത്തുന്നു. മദ്യപാനം, ദാമ്പത്യ പങ്കാളികളുടെ അവഗണനയും ഇതിന് പ്രധാന കാരണങ്ങളായി കണ്ടെത്തി. പ്രധാന സർവേ കണ്ടെത്തലുകൾ: തിരുവനന്തപുരത്ത് നടന്ന ഒരു സർവേയിൽ അറുപത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം പേർ അവിഹിത ബന്ധം നടത്തുന്നവരെന്ന് അറിയാമെന്ന് പറഞ്ഞു. ഒളിച്ചോട്ട കേസുകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം അറുപത്തഞ്ച് ശതമാനം വരെ ഉയരുന്നു. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ കൂടുതൽ കേസുകൾ രേഖപ്പെടുത്തി. കൗൺസിലിംഗ് സെന്ററുകളിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം നാൽപ്പത് മുതൽ അമ്പത് ശതമാനം ദമ്പതികൾക്ക് ലൈംഗിക അപ്രീതി കാരണം ബന്ധങ്ങൾ വിഴുങ്ങുന്നു. കാരണങ്ങൾ: മദ്യപാനം, അവഗണനയും. ഭർത്താക്കന്മാരുടെ മദ്യപാനം മുപ്പത്തഞ്ച് ശതമാനം കേസുകളിലും ഭാര്യമാർക്കുള്ള ശ്രദ്ധക്കുറവ് പ്രധാനമാണ്. സാമൂഹിക മാറ്റങ്ങൾ: നഗരവത്കരണം, സ്ത്രീകളുടെ സ്വന്തം വരുമാനം, സോഷ്യൽ മീഡിയ ആശ്രയങ്ങളാണ്. സാങ്കേതികവിദ്യ, ഡേറ്റിംഗ് ആപ്പുകൾ, ഓൺലൈൻ ചാറ്റുകൾ ബന്ധങ്ങൾ എളുപ്പമാക്കുന്നു. പ്രത്യാഘാതങ്ങളും പരിഹാരങ്ങൾ: കേരളത്തിൽ വിവാഹമോചന നിരക്ക് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഇരുപത് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നു. ഈ പ്രവണത ദാമ്പത്യ ജീവിതത്തിൽ തുറന്ന സംസാരത്തിന്റെയും കൗൺസിലിങ്ങിന്റെയും ആവശ്യകത ഓർമ്മിപ്പിക്കുന്നു. സർവേകൾ സൂചിപ്പിക്കുന്നത് സാമൂഹ്യ മാറ്റങ്ങളും സാങ്കേതികവിദ്യയും ഈ പ്രവണതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്. കുടുംബ കൗൺസിലർമാർ ശുപാർശ ചെയ്യുന്നത് നേരത്തെ ഇടപെടലും പരസ്പര വിശ്വാസങ്ങളുമാണ് ഓരോ ദാമ്പത്യ ജീവിതവും മുന്നോട്ടു പോകാനുള്ളത്. ഇന്ന് ഓരോ കുടുംബത്തിനകത്തും പലവിധ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവസാനം അത് വിവാഹമോചന കേസിലേക്ക് ചെന്നെത്തുന്നു എന്നും സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നു.